സാന്ത്വനം എന്ന പരമ്പര അവസാനിച്ചപ്പോൾ പ്രേക്ഷകർ ഏറ്റവുമധികം മിസ് ചെയ്തത് അഞ്ജലിയെയും ശിവനെയുമായിരുന്നു. അവരുടെ കോംബോ വീഡിയോകൾ ഇന്നും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. അതിനുശേഷം മിനിസ്ക്രീൻ പ്രേക്ഷകർ ഏറ്റവുമധികം സ്നേഹിച്ചതും ഇഷ്ടപ്പെട്ടവരുമായ താരജോഡികളായിരുന്നു ചെമ്പനീർ പൂവിലെ സച്ചിയും രേവതിയും. വഴക്കിലും പിണക്കത്തിലും തുടങ്ങി സ്നേഹത്തിന്റെ മധുരം നുകർന്നുള്ള ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്ന് പ്രേക്ഷകരെ പിടിച്ചിരുത്താൻ കഴിവുള്ള താരങ്ങളായി ഇരുവരും മാറിയതിനു പിന്നാലെയാണ് പരമ്പരയിൽ നിന്നും നായിക പിന്മാറിയ വാർത്തയും എത്തിയത്. പിന്നീട് അങ്ങോട്ട് വേദന പങ്കുവച്ചുള്ള ഫാൻസ് പേജുകളുടെ കുത്തൊഴുക്കായിരുന്നു. ഇരുവരുടെയും കോംബോ വീഡിയോകളും ചിത്രങ്ങളുമാണ് ഇപ്പോൾ ആരാധകർ വ്യാപകമായി ഷെയർ ചെയ്യുന്നത്. അതെല്ലാം ഷെയർ ചെയ്ത് സച്ചിയായി അഭിനയിക്കുന്ന Arun ഒളിമ്പ്യനും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഗോമതിപ്രിയയുടെ പിന്മാറ്റത്തിൽ നേരിട്ട് Arun ഒന്നും തന്നെ പങ്കുവച്ചിട്ടില്ലെങ്കിലും രേവതിയെ മിസ് ചെയ്യുമെന്നുള്ള ആരാധകരുടെ പോസ്റ്റുകൾ മുഴുവൻ ഷെയർ ചെയ്ത് അരുണും ആ വേദന പങ്കുവയ്ക്കുന്നുണ്ട്. അരുണിന്റെ ചിത്രത്തിനു താഴെ പ്രത്യക്ഷപ്പെടുന്ന കമന്റുകളും രേവതിയുടെ പിന്മാറ്റത്തിനു പിന്നിലെ വേദന അറിയിക്കുന്നതാണ്. ചെമ്പനീർ പൂവിന്റെ ഭാഗ്യദേവതയാണ് പോയതെന്നും ഇനി എന്തിന് Chempaneer Poovu കാണണം എന്ന് ചോദിക്കുന്നവർ പോലും അക്കൂട്ടത്തിലുണ്ട്. ഏതൊരു പ്രമുഖ താരവും ചെയ്യാൻ കൊതിക്കുന്ന വേഷമായിരുന്നു ചെമ്പനീർ പൂവിലെ രേവതിയുടെ കഥാപാത്രം. ആ വേഷത്തിന് മിനിസ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഇത്രത്തോളം സ്വീകാര്യത ലഭിക്കുവാൻ കാരണം GomathiPriya എന്ന നടിയുടെ അഭിനയവും കഴിവും തന്നെയാണ്. ഒരു പക്ഷേ നടിക്ക് ഇത്രത്തോളം പ്രേക്ഷക സ്വീകാര്യതയുണ്ടെന്നും ആരാധകർ ഇത്രയധികം സ്നേഹിച്ചിരുന്നുവെന്നും അണിയറ പ്രവർത്തകരും തിരിച്ചറിഞ്ഞ മണിക്കൂറുകൾ കൂടിയായിരുന്നു കടന്നുപോയത്. നടിയുടെ അപ്രതീക്ഷിത പിന്മാറ്റത്തിന് പിന്നിലെ കാരണങ്ങൾ തിരക്കിയും ആരാധകർ രംഗത്തെത്തിയിരുന്നു. അവർക്ക് മുന്നിലേക്കെത്തിയത് രണ്ടു കാരണങ്ങളാണ്. അതിലൊന്ന് ഫാൻസ് പേജുകളിൽ പ്രത്യക്ഷപ്പെട്ടതാണ്. ഒരേ സമയം രണ്ടു സീരിയലുകളിൽ അഭിനയിക്കുന്നതിനാൽ ആരോഗ്യപരമായ പ്രശ്നങ്ങൾ നടിക്ക് ഉണ്ടായെന്നും അതിനാലാണ് പരമ്പരയിൽ നിന്നും പിന്മാറിയത് എന്നുമാണ് ആദ്യത്തെ കാരണം. രണ്ടാമത്തേത് GomathiPriya മാറിയതല്ല, രണ്ടു ദിവസത്തെ അവധി ചോദിച്ചു, പക്ഷേ അവർ കൊടുത്തില്ല. പകരം പുതിയ ആളെ വെച്ച് ഷൂട്ടിങ്ങുകൾ തുടങ്ങി. ഇതിന്റെ ആൾക്കാരും ഒപ്പം അഭിനയിക്കുന്നവർ പോലും ഇതൊന്നും അറിഞ്ഞില്ല. സഹതാരങ്ങൾ വിളിച്ച് അന്വേഷിച്ചപ്പോഴാണ് പ്രിയ പോലും ഇതേക്കുറിച്ച് അറിഞ്ഞത്. അണിയറ പ്രവർത്തകരോട് ചോദിച്ചപ്പോൾ ഗോമതിപ്രിയയെ അപമാനിച്ചു വിടുകയും ചെയ്തു എന്നായിരുന്നു ഒരാരാധകൻ നൽകിയിരിക്കുന്ന കമന്റ്. പക്ഷേ നിങ്ങൾ ഒന്നോർക്കുക, അവൾ തിരിച്ചു വരും, ഞങ്ങൾ കൊണ്ടുവരും, അല്ലെങ്കിൽ നിങ്ങൾ വലിയ വിട കൊടുക്കേണ്ടി വരും എന്നാണ് ആ കമന്റിലൂടെ ആരാധകൻ പറഞ്ഞു വച്ചത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.